ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ചന്തയ്ക്ക് തുടക്കമായി. വടക്കാഞ്ചേരി കൃഷിഭവനിൽ നടന്ന ഓണച്ചന്തയുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെയും വടക്കാഞ്ചേരി കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൃഷി വകുപ്പ് ഓണച്ചന്ത ആരംഭിച്ചത്. വടക്കാഞ്ചേരി കൃഷിഭവൻ പരിസരത്ത് നടന്ന ഓണച്ചന്തയുടെ ഉദ്ഘാടനം ബുധനാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കൃഷിഭവന്റെയും നഗരസഭയുടെയും ഗവൺമെന്റിന്റെയും നേതൃത്വത്തിലുള്ള ഓണം വിപണി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. മിക്കവാറും കർഷകരുടെ നാടൻ പച്ചക്കറി ആണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഹോർട്ടിക്കോപ്പിന്റെയും മറ്റുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിഷരഹിതമായ പച്ചക്കറി എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടുള്ള വിൽപ്പന ഇവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാ സാധനങ്ങളും ശുദ്ധമായ പച്ചക്കറി സാധനങ്ങളാണ്. ഈ ഓണം എല്ലാ ആർത്തിയിൽ നിന്നും മാറി നിന്നുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ നഗരസഭയിൽ മാത്രം ഏകദേശം പന്ത്രണ്ടോളം വരുന്ന പച്ചക്കറി ചന്തകളും പലവ്യഞ്ജന ചന്തകളൊക്കെ തന്നെ ഇവിടെ ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്.
വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വടക്കാഞ്ചേരി കൃഷി officer Dibin M N, A D S അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ, പാടശേഖര സമിതി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ പതിനൊന്നിന് ആരംഭിച്ച ഓണച്ചന്ത സെപ്റ്റംബർ പതിനാല് ഉത്രാടത്തിന് അവസാനിക്കും. എല്ലാ വർഷത്തെയും പോലെ പത്ത് ശതമാനം വില അധികം നൽകി കർഷകരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ സംഭരിക്കുകയും ഓപ്പൺ മാർക്കറ്റിൽ നൽകുന്ന വിലയേക്കാൾ കുറച്ചാണ് ഉപഭോക്താക്കൾക്ക് കൃഷിഭവൻ ഓണച്ചന്തകൾ വഴി വിപണനം നടത്തുന്നത്. V C V news, Vadakkanchery.